നിങ്ങൾ കണ്ടില്ലേ ഈ വീഡിയോയുടെ തുടക്കം? ചേർപ്പ് ഹോസ്പിറ്റലിൽ, തൃശ്ശൂർ ചേർപ്പ് ഹോസ്പിറ്റലിൽ എട്ട് മണിക്കേ ഡോക്ടർ വരികയുള്ളൂ. അതായത് ചേർപ്പ് പഞ്ചായത്ത് മേഖലയിൽ എല്ലാവർക്കും എട്ട് മണിക്ക് മുമ്പ് അസുഖങ്ങൾ വരില്ല, അല്ലെങ്കിൽ അപകടങ്ങൾ വരില്ല എന്ന് ചേർപ്പ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരും ജോലിക്കാരും നഴ്സുമാരൊക്കെ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എട്ട് മണി എട്ട് മണിക്ക് ശേഷം ചിലപ്പോൾ അസുഖങ്ങൾ വരാം. അപ്പോൾ നമ്മുടെ ചേർപ്പ് ഹോസ്പിറ്റലിൽ ഡോക്ടർമാരുണ്ടാകും. ഇതാണ് ഇന്നത്തെ ഏറ്റവും പുതിയ കോമഡി. എട്ട് മണി വരെ ഡോക്ടർമാർക്ക് ഡോക്ടർമാരില്ല, അസുഖങ്ങളും വരില്ല. അതായത് ഈ കോമഡി പറഞ്ഞെങ്കിലും ഞാൻ എൻ്റെ അനുഭവം പറയാം. ഞാൻ എൻ്റെ ഭാര്യേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. ഏകദേശം ഒരു ആറ് ആറരയ്ക്ക് പോയപ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുകയാണ് എട്ട് മണിക്ക് ഡോക്ടർ വരുള്ളൂ എന്ന്. എൻ്റെ ഭാര്യയ്ക്ക് തൊണ്ടവേദന രാവിലെ മുതലേ ഉണ്ട്, വൈകിട്ട് കൂടിയപ്പോൾ ഞാൻ കൊണ്ടുപോയതാണ്. എന്നിട്ട് ഇപ്പോൾ ഭാര്യേനെയും കൊണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള പൈസ ഇല്ലാത്തത് കൊണ്ട് ഞാനും ഭാര്യയും അവിടെ കാത്തിരുന്നു. എൻ്റെ ഭാര്യ വേദന സഹിച്ചുകൊണ്ട് തന്നെ ഇരുന്നു പാവം. അങ്ങനെ എട്ട് മണിക്ക് ശേഷം ഡോക്ടർ വന്നു, ട്രീറ്റ്മെൻറ്റ് ചെയ്തു. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഈ എട്ട് മണിക്ക് മുമ്പ് വേറൊരു പേഷ്യൻ്റ് അത്യാസന്ന നിലയിൽ വരികയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഈ ചേർപ്പ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ, ഈ ചേർപ്പ് പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ വലിയ പരിധിയാണ്. അതിനുള്ള ഒരുപാട് ആൾക്കാർ തിങ്ങി പാർക്കുന്നുണ്ട്. ഇത് മഴക്കാലമാണ്, പല അസുഖങ്ങളായിട്ടും പനി, ജലദോഷം, ശ്വാസമുട്ട്, കഫക്കെട്ട്, എന്തിനു വേണ്ട പിന്നെ പല രോഗങ്ങളും, ജീവിതശൈലി രോഗങ്ങൾ, അതാണ് പറയാൻ വന്നത്. എല്ലാം പോട്ടെ, ഇപ്പം ഇതേ മലപ്പുറത്ത് ഇന്ന് നിപ്പ സ്ഥിരീകരിച്ചു. മലപ്പുറത്ത് നിന്ന് തൃശ്ശൂർക്ക് വരാൻ പാസ്പോർട്ടും വിസയൊന്നും കൊടുക്കണ്ട, ഏത് സമയത്തും എത്താം. ഈ ആരോഗ്യവകുപ്പ് ഇത്രയും അലർട്ടായിട്ട് നിൽക്കേണ്ട ഈ സമയത്ത് തൃശ്ശൂർ ചേർപ്പ് ഹോസ്പിറ്റലിൽ എട്ട് മണി വരെ ഡോക്ടറില്ല എന്നും എത്ര കാര്യക്ഷമതയുണ്ട് ഇവർക്ക്, അല്ലേ? ഇപ്പം എൻ്റെ ഭാര്യയ്ക്ക് കുറച്ച് വൈകിയാലും ട്രീറ്റ്മെൻറ്റ് കിട്ടിയെന്ന് പറയാം. പക്ഷേ സഡൻലി ട്രീറ്റ്മെൻറ്റ് കിട്ടേണ്ട ഒരു വ്യക്തി അവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത്ര വലിയ സൗകര്യങ്ങളില്ലെങ്കിൽ പോലും ഫസ്റ്റ് എയ്ഡ് കൊടുത്തൂടെ? ഡോക്ടർ ഉണ്ടെങ്കിൽ ഫസ്റ്റ് എയ്ഡ് കൊടുത്തിട്ട് ആംബുലൻസിൽ മെഡിക്കൽ കോളേജിൽ എത്താവുന്നൊരു ഉറപ്പ് നമുക്ക് കിട്ടില്ലേ? ഇത് അതുമില്ല. ആ പേഷ്യൻ്റ് എങ്ങനെ വേണമെങ്കിലും തിരിച്ചു പോയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് അവിടുത്തെ ആൾക്കാരുടെ പെരുമാറ്റം. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ ആ വീഡിയോ എടുക്കാൻ പറ്റില്ല, ചിലപ്പോൾ എൻ്റെ പേരിൽ കേസ് കൊടുക്കും. അപ്പം ഞാൻ നോക്കുമ്പോൾ അവിടെ നേഴ്സുമാർ റീൽസ് കണ്ടിരിക്കുന്നുണ്ട്, സെക്യൂരിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എന്തൊക്കെയോ പറഞ്ഞ് നടക്കുന്നുണ്ട്. കൗണ്ടറിലേക്കുണ്ട് പെണ്ണിനോട്, ഞങ്ങൾ പുറത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ വരുന്ന പല പേഷ്യൻസിൻ്റെ അവസ്ഥ കാണുമ്പോൾ വിഷമം തോന്നി. ഇപ്പോൾ പല ആൾക്കാരും തിരിച്ചു ഈ വീഡിയോയിൽ കാണാൻ നിങ്ങൾക്ക് ഞാൻ കൃത്യമായിട്ട് ആ വീഡിയോ താഴെ വോയിസ് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ്. ഓട്ടോറിക്ഷയിൽ വന്നിട്ട് പേഷ്യൻസ് മടങ്ങി പോകണം കാണാം, ഒരു കൊച്ചു കുട്ടീനെ എടുത്ത് വന്ന് ഫാമിലി മടങ്ങി പോകണം കാണാം. അത്രേ എനിക്ക് കിട്ടുള്ളൂ. പക്ഷേ അതിന് മുമ്പ് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കെടുകാര്യക്ഷമത എന്ന് പറയാം അല്ലേ? ഒരു ജനങ്ങളുടെ ജീവന് വില കൽപ്പിക്കുന്നില്ല ഇല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജനങ്ങളുടെ അസുഖത്തിന് വില കൽപ്പിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനൊരു ആരോഗ്യ വകുപ്പും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരും ഒരു ഹോസ്പിറ്റലും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ഈ പറയുന്നത് എൻ്റെ അവസ്ഥയാണ്, ഞാൻ അനുഭവിച്ചതും അവിടെ കണ്ട അവസ്ഥ പറയാണ്. ഞാനൊരു രാഷ്ട്രീയ പാർട്ടീനോ ഒരു വകുപ്പ് ഉദ്യോഗസ്ഥരോ ഇല്ലാത്തത് പറഞ്ഞ് കുറ്റപ്പെടുത്താൻ വന്നിട്ടുള്ള ആളല്ല. ഞാൻ കണ്ടതും അനുഭവിച്ച കാര്യമാണ് പറയണത്. അതുകൊണ്ട് ഒരു പക്ഷേ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് വകുപ്പ് മന്ത്രിക്ക് മിനിസ്റ്റർക്കൊന്നും ചിലപ്പോൾ ഇത് അറിഞ്ഞൊന്നും വരില്ല. കാര്യം അവരിപ്പോൾ എല്ലാ ജില്ലകളിലും എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും ഡോക്ടർമാരുടെ ബില്ലിംഗ് ആണോ എന്ന് ചിലപ്പോൾ അന്വേഷിച്ചൊന്നും വരില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പോൾ ഈ വകുപ്പ് ഉദ്യോഗസ്ഥരായിട്ടോ ഈ മന്ത്രിയായിട്ടോ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യാൻ ഞാൻ പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ കരുതും എൻ്റെ ചാനൽ റീച്ച് ആകാൻ വേണ്ടി പറയുന്നതാണെന്ന്. ഒരു പക്ഷേ ഞാൻ ചാനൽ റീച്ച് ആകാൻ വേണ്ടി പറഞ്ഞ പറയുന്നതല്ല, അവിടെ വരുന്ന രോഗികൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ പോലുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ സംസാരിക്കണത്. നിങ്ങൾ ആർക്കെങ്കിലും ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ നമ്മുടെ മിനിസ്റ്റർക്കോ ഈ വീഡിയോ എത്തിപ്പെടാൻ പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് അവിടെ എത്തിച്ചിട്ട് നമ്മുടെ ചേ തൃശ്ശൂർ ചേർപ്പ് ഹോസ്പിറ്റലിൽ ഏത് സമയത്തും ഡോക്ടർ ഉണ്ടാവാനും ഏത് സമയത്തും ഒരു രോഗി വന്നാൽ അവർക്ക് പരിചരണം കിട്ടുമെന്ന് ഉറപ്പാക്കാനും ഒരു നടപടി ഉണ്ടാവാൻ വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്യും. ആരെങ്കിലും ഒരാളെങ്കിലും ഷെയർ ചെയ്യും, മന്ത്രിയുടെ അടുത്തെത്താൻ മന്ത്രിയുടെ അടുത്തെത്താൻ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ അടുത്തെത്താൻ. ഈ ഇതിനൊരു പരിഹാരം വേണ്ടേ? അവിടെ പരിഹാരം എന്ന് പറഞ്ഞാൽ അവിടെ വരുന്ന പേഷ്യൻസിന് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കണത്. അവിടെ വരുന്ന അസുഖം പിടിച്ചിട്ട് വരുന്ന കൊച്ചു കുട്ടികളടക്കം അല്ലെങ്കിൽ വാർദ്ധക്യത്തിലുള്ള ആൾക്കാർക്കടക്കം വരുന്ന അസുഖം പിടിച്ചു വരുന്ന രോഗികൾക്ക് പരിചരണം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും ഒരാളെങ്കിലും ഷെയർ ചെയ്ത് ഇതിന് എത്രയും പെട്ടെന്ന് ന്യായമായൊരു നടപടി എത്രയും പെട്ടെന്ന് ഉണ്ടാവട്ടെ. എത്ര പേരാണ് ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞതുപോലെ അവിടെ വന്നിട്ട് ഡോക്ടർ ഇല്ലാത്ത കാരണം മടങ്ങി പോകണമെന്നറിയോ? ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്. അവർ വന്നിട്ട് നമ്മൾ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കിട്ടാണ്ട് തിരിച്ചു പോകല്ല ഉണ്ടാവണത്. ജീവൻ രക്ഷിക്കാൻ വേണ്ടി വന്നിട്ട് അല്ലെ ജീവ അസുഖം പിടിച്ചിട്ട് എത്രയും പെട്ടെന്ന് അത് ഭേദം ആകാൻ വേണ്ടി ഹോസ്പിറ്റലിൽ വന്നിട്ട് ഒരു രക്ഷയില്ലാണ്ട് തിരിച്ചു പോണ ആൾക്കാരെയാണ് കാണുന്നത്. കയ്യിൽ കാശില്ല, സാധാരണക്കാരാണെങ്കിൽ ഇനി എന്ത് ചെയ്യും എന്ന് വിഷമത്തോടു കൂടി പോകുമ്പോൾ അവരുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയണേ, നിങ്ങളിത് അധികാരപ്പെട്ടവരിലേക്ക് എത്താൻ പറ്റുമെങ്കിൽ ആരെങ്കിലും ഒരാൾ ഷെയർ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ഇതിന് ഒരു വ്യക്തമായ നടപടി, അതായത് തൃശ്ശൂർ ചേർപ്പ് ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഏത് സമയത്തും ഏത് രോഗിക്കും പരിചരണം കിട്ടുന്ന പരിചരണം കിട്ടുന്ന ഒരു സാഹചര്യം എത്രയും പെട്ടെന്ന് നാളെ മുതൽ ഉണ്ടാവട്ടെ. നാളെ മുതൽ ഒരു രോഗിയും അവിടെ നിന്ന് വിഷമിച്ച് തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്ന പ്രതീക്ഷയോടെ ഗിരി, തൃശ്ശൂർ.